എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ മെഹന്തിക്ക് ഇട്ട ഡ്രസ്സ് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഡിസൈൻ ചെയ്യിച്ചതാണോ, എത്ര പൈസയായി, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഡ്രസ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇത് ഞാൻ വളരെ ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ KG2 എന്നാണ് മെറ്റീരിയൽ എടുത്തത്. ഞാൻ വെറുതെ KG2-ലൊന്ന് നോക്കാൻ പോയതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനൊരു ഡിസൈനറല്ല, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. എത്ര തുണി വേണമെന്നൊക്കെ ഞാൻ ചോദിച്ചു വന്നായിരുന്നു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. ഈ ഡിസൈനിലേക്ക് മാച്ച് ആയിട്ടുള്ള ലേസും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കയ്യിൽ ഹാങ്ങിങ്സ് വെക്കാൻ വേണ്ടിയിട്ട് ഹാങ്ങിങ്സ് സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. എല്ലാ സാധനങ്ങളും എനിക്ക് കാസർഗോഡ് KG2 തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഷോൾ ഞാൻ എടുത്തത് മൈഷ എന്നാണ്, സെപ്പറേറ്റ് ആണ് എടുത്തത്. എനിക്കിഷ്ടപ്പെട്ടൊരു മോഡൽ എടുത്തിട്ട് അത് ഡൈ ചെയ്യിച്ചതാണ്. എൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫും ഫ്രണ്ടുമാണ് എന്തൊക്കെ സാധനങ്ങൾ വേണം, എത്ര അളവിലെടുക്കണം എന്നുള്ള കാര്യത്തിൽ എന്നെ ഹെൽപ്പ് ചെയ്തത്. തുണിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതാണ്. ഒരു ഗൗണായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഗൗണിന് 7000 രൂപേൻ്റെ അടുത്താണ് സാധനങ്ങൾ വാങ്ങിച്ചതും സ്റ്റിച്ച് കൂലി അടക്കം. ഷോളിന് 2000 രൂപയായിരുന്നു. അങ്ങനെ ടോട്ടൽ 9000 രൂപയുടെ ഡ്രസ്സാണിത്. ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ളത് കമൻറ്റ് ചെയ്യുക. Thank you.